Kerala ചുട്ടുപൊള്ളുകയാണ്. ഇതുവരെ 2 പേരാണ് ഇന്ന് മരിച്ചത്. 118 പേർക്കാണ് ഈ മാസം സൂര്യാഘാതം ഏറ്റത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് സൂര്യാഘാതമേറ്റ് 2 പേർ മരിച്ചു. തിരുവനന്തപുരം പാറശാലയിലും പത്തനംതിട്ട മാരാമണിലുമാണ് 2 പേർ കുഴഞ്ഞു വീണ് മരിച്ചത്. ഇത് സൂര്യാഘാതം മൂലമാണെന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞു. കാസർഗോഡ് കുമ്പളയിൽ 3 വയസ്സുകാരിക്കും കൊല്ലത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ RSP നേതാവിനും സൂര്യാഘാതം ഏറ്റിട്ടുണ്ട്. കണ്ണൂരിൽ വെള്ളോറയിലെ ഒരു വൃദ്ധന്റെ മരണം, അതായത് പയ്യന്നൂരിനടുത്ത ഒരു വൃദ്ധന്റെ മരണം സൂര്യാഘാതം കൊണ്ടാണ് എന്ന് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതിപ്പോൾ അടിസ്ഥാനരഹിതമായി എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ഇദ്ദേഹം മരിച്ചത് ഹൃദയസ്തംഭനം മൂലമാണ് എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ നേരത്തെ വന്നിരുന്ന 3 പേർ മരിച്ചു എന്ന നിലയിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ 2 പേർ മരിച്ചു എന്നാണ് ഔദ്യോഗികമായ സ്ഥിരീകരണം പുറത്തു വന്നിരിക്കുന്നത്. പത്തനംതിട്ട കോഴഞ്ചേരി മാരാമണ്ണിൽ 60-കാരനെ പമ്പയാറിന്റെ തീരത്തുള്ള വഴിയരികിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹോട്ടൽ ജീവനക്കാരനായ ഷാജഹാനാണ് മരിച്ചത്. ഉച്ച കഴിഞ്ഞ് 3:30-യോടെയാണ് മൃതദേഹം കണ്ടത്. മരണം സൂര്യാഘാതം മൂലമാണെന്ന് സംശയിക്കുന്നതായി കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞു. ശരീരത്തിലെ തൊലി മുഴുവൻ പൊള്ളലേറ്റ് പൊളിഞ്ഞു പോയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രം ഇക്കാര്യം സ്ഥിരീകരിക്കാം എന്നാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ നിഗമനം. പക്ഷേ ഏതാണ്ട് 90% ഇദ്ദേഹം സൂര്യാഘാതം ഏറ്റാണ് മരിച്ചതെന്നാണ് ഡോക്ടർമാരുടെ പ്രാഥമിക നിഗമനം. തിരുവനന്തപുരത്താകട്ടെ പാറശാലയിൽ ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചതും സൂര്യാഘാതം കാരണമാണെന്ന് ഡോക്ടർമാർ വിലയിരുത്തുന്നു. പാറശാലയ്ക്കടുത്ത് വവ്വക്കരയിൽ വയലിലാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക്, അതായത് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ കരുണാകരൻ എന്നയാൾ കുഴഞ്ഞു വീണത്. ഇദ്ദേഹത്തെ പ്രാഥമികമായി പരിശോധിച്ചപ്പോഴും ദേഹത്ത് ആസകലം സൂര്യാഘാതം ഏറ്റ പൊള്ളൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹവും സൂര്യാഘാതമേറ്റ് മരിച്ചു എന്ന നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഔദ്യോഗികമായ സ്ഥിരീകരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അബോധാവസ്ഥയിൽ കണ്ടെത്തിയ കരുണാകരനെ ഉടൻ തന്നെ പാറശാല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. മൃതദേഹത്തിൽ ഡോക്ടർമാർ നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് ഇത്തരത്തിൽ പൊള്ളലേറ്റു എന്നുള്ള കാര്യം വ്യക്തമായത്. ഇതിനു പുറമെ Kerala ത്തിൽ മറ്റ് 2 ജില്ലകളിലും സൂര്യാഘാതം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ കൊല്ലം പുനലൂരിൽ RSP മണ്ഡലം സെക്രട്ടറി നാസർ ഖാന് സൂര്യാഘാതമേറ്റു. കാസർഗോഡ് 3 വയസ്സുകാരിയായ കുമ്പള സ്വദേശി മർവയ്ക്കും ഇന്ന് സൂര്യാഘാതം ഏറ്റിട്ടുണ്ട്. ഉഷ്ണതരംഗത്തിനും സൂര്യാഘാതത്തിനുമുള്ള മുന്നറിയിപ്പ് ഇതിനോടകം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറപ്പെടുവിച്ചു. ഈ ദിവസങ്ങളിലെ സംസ്ഥാനത്തെ 10ഓളം ജില്ലകളിൽ താപനില 2 ഡിഗ്രി മുതൽ 4 ഡിഗ്രി വരെ വർദ്ധിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഉഷ്ണതരംഗത്തിന് സാധ്യതയുള്ളതിനാൽ 11 മണി മുതൽ 3 മണി വരെ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഏതായാലും 11 മണി മുതൽ 3 മണി വരെ വീടിന് പുറത്തിറങ്ങുന്നവർ കൃത്യമായി ശ്രദ്ധിക്കണമെന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര മുന്നൊരുക്കങ്ങളും മുൻകരുതലുകളും എടുക്കേണ്ടത് അനിവാര്യമാണ്.